എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മദേഴ്സ് ഡേ. മാതൃത്വം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന, അല്ലെങ്കിൽ ആ മാതൃത്വത്തെ ഏറ്റവും ആദരവോടും ഏറ്റവും ബഹുമാനത്തോടുകൂടും നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വെക്കുന്ന എല്ലാ സ്ത്രീരത്നങ്ങൾക്കും എൻ്റെ മദേഴ്സ് ഡേ ആശംസകൾ. ജോലിക്ക് കയറുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് എടുക്കുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ജോലിക്ക് കയറുന്നതിന് മുമ്പ് ഒരു വീഡിയോ ഫേസ്ബുക്കിൽ ഇടണമെന്ന് ആഗ്രഹിച്ചു. നമ്മൾ ചുറ്റും കാണുന്ന അമ്മമാരുടെ കഥകൾ അല്ല ഞാനിവിടെ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ ഒരു കുറേ നാളായിട്ട് വായിക്കണമെന്ന് ആഗ്രഹിച്ചൊരു പുസ്തകമാണ് നളിനി ജമീലി എഴുതിയ ഞാൻ ലൈംഗിക തൊഴിലാളി എന്ന നളിനി ജമീലയുടെ ആത്മകഥ. ഒരുപക്ഷെ നിങ്ങളിൽ ഒരുപാട് പേർ വായിച്ചിട്ടുള്ള പുസ്തകമായിരിക്കും. ഞാനിത് പലപ്പോഴും വായിക്കണമെന്ന് വിചാരിച്ച് മാറ്റി മാറ്റി വെച്ചൊരു പുസ്തകമാണ്. അവിടെ കാണുന്ന ഒരു അമ്മയുടെ ജീവിതം എന്ന് പറയുന്നത് ലൈംഗിക തൊഴിലാളിയായ ഒരു സ്ത്രീയുടെ അമ്മയുടെ ജീവിതമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം അല്ലെ, ലൈംഗിക തൊഴിലാളി എന്നത് സമൂഹത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പഴികൾ കേൾക്കേണ്ടി വരുന്ന ഒരു ജന്മങ്ങളാണ്. പക്ഷേ ആ ലൈംഗിക തൊഴിലാളികൾ ഉള്ളതുകൊണ്ട് ഒരുപാട് സ്ത്രീകളും കുഞ്ഞുങ്ങളും ഒക്കെ സുരക്ഷിതരായ വീട്ടുകൾ ഉണ്ട് എന്നുള്ളതും വേറൊരു വാസ്തവമാണ്. അപ്പൊ ഞാനിവിടെ പറയാൻ വന്നത് നളിനി ജമീല എഴുതിയ പുസ്തകത്തിന് ചെറിയൊരു ഒരു വിവരണമാണ്. അതിൽ ആ അമ്മ നയിച്ച അല്ലെങ്കിൽ ആ പെൺകുട്ടി കടന്നുപോയ ജീവിതത്തെ ഒരു ചെറിയ ഒന്ന് രണ്ട് വാക്കുകളിൽ പറഞ്ഞ് ഒതുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നളിനി ജമീല ജനിക്കുന്നത് ഒരു ഈഴവ കുടുംബത്തിലാണ്. സാമ്പത്തിക ഭദ്രതയുണ്ടായിരുന്ന ഒരു ഈഴവ കുടുംബത്തില് എന്താ പറയുക, അമ്മയും അച്ഛനും രണ്ട് തട്ടിൽ നിൽക്കുമ്പോഴും ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോയ ഒരു കുഞ്ഞിന്റെ കഥയാണിത്. അച്ഛൻ കുടുംബത്തിലേക്ക് കാര്യമായിട്ട് സാമ്പത്തികമായിട്ടൊരു സഹായം ചെയ്യാതിരിക്കുമ്പോൾ അമ്മയുടെ ജോലിയിലൂടെ ആ കുടുംബം നടന്നു പോകുന്ന ഒരു അവസ്ഥ അവളുടെ കുട്ടിക്കാലത്ത് അവളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ്. അതുപോലെ അവൾക്ക് രണ്ട് ആങ്ങളമാരുണ്ട്. ആ ആങ്ങളമാരെ സ്കൂളിൽ വിടുമ്പോൾ സമയത്ത് ഇവളെ സ്കൂളിൽ വിടണ്ടാന്ന് അച്ഛനോടും അവിടെയുള്ള അവിടെയുള്ള ബന്ധുക്കൾ പറയുന്നു. അപ്പോ അവൾക്ക് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞു വാശി പിടിച്ച് മൂന്നാം ക്ലാസ് വരെ അവളുടെ പഠനം അനുവദിക്കുമ്പോൾ മൂന്നാമത്തെ ക്ലാസ്സിൽ അവർ എന്താ പറയുക, വീട്ടുകാർ ബന്ധുക്കളും പറയുന്നു ഇവള് ഒരുപാട് പഠിക്കേണ്ട ആവശ്യമില്ല, ഇവൾക്ക് വീട്ടിൽ നിൽക്കുന്നതാണ് ഉത്തമം എന്ന് പറഞ്ഞ് അവളുടെ പഠനം അവസാനിപ്പിക്കുകയാണ്. അപ്പം ഈ കുഞ്ഞ് നളിനി പറയുന്നുണ്ട്, നാലാം ക്ലാസ്സിൽ പോകാൻ പറ്റാതെ എപ്പോഴും കടയിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പം സ്കൂളിന്റെ മുമ്പിൽ എത്തുമ്പം വാവിട്ട് കരയുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് കുട്ടി പറയുന്നുണ്ട്. അതായത് എത്രയോ പെൺകുഞ്ഞുങ്ങളുടെ പ്രതിഫലനമാണിതല്ലേ. ഒരുപാട് പെൺകുഞ്ഞുങ്ങൾ എന്താ പറയുക, പഠനം അവസാനിപ്പിച്ച് ഒരു ഒരുപക്ഷെ ജാതിയും മതവും ഒക്കെയുള്ള ചില സാമൂഹിക സാഹചര്യങ്ങളിൽ അവരുടെ ജീവിതം വഴിമുട്ടി പോകാറുണ്ട്. അപ്പം ആ നളിനി ജമീല അവിടെ നിന്ന് പിന്നീട് എന്താ വീട്ടിലെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പം അച്ഛൻ കമ്മ്യൂണിസ്റ്റില് കമ്മ്യൂണിസ്റ്റിന്റെ ആശയങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മയ്ക്ക് കുടുംബത്തിലെ വരുമാന മാർഗമായിരുന്ന അമ്മയുടെ ജോലി നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആ കുടുംബത്തിലേക്ക് പട്ടിണി വരികയാണ്. അച്ഛൻ പട്ടാളത്തിലായിരുന്നു. അച്ഛന് കിട്ടുന്ന പെൻഷനും കാര്യങ്ങളൊക്കെ അച്ഛന്റെ ഒരു മുറിയിൽ അച്ഛൻ സുഭിക്ഷമായി ഭക്ഷണം വാങ്ങിച്ചും എന്താ പറയുക അച്ഛന്റെ ചെലവുകൾ നടത്തിയും ജീവിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലോ കുടുംബത്തിലെ കാര്യത്തിലോ ആ അച്ഛൻ ഇടപെടുന്നില്ല എന്നതിൽ നളിനി പറയുന്നുണ്ട്. അവിടെ നിന്ന് ഒൻപത് വയസ്സുകാരിയെ നളിനി ജോലിക്കായിട്ട് ഇറങ്ങുകയാണ്. അതായത് തൊഴിലിന് തൊഴിൽ തേടി ഇറങ്ങുകയാണ്. അവ ഒരുപാട് കൂലി വേലകൾ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ ആ പെൺകുട്ടി എത്തപ്പെടുകയാണ്. അപ്പം നളിനി പറയുന്നുണ്ട്, ആ സാഹചര്യത്തിൽ പല സമയത്തും രാവിലെ ആറ് തൊട്ട് രാത്രി ആറ് വരെ, വൈകിട്ട് ആറ് വരെ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ജോലിയുടെ കൂലി എന്നൊക്കെ പറഞ്ഞാൽ ഒരു രൂപ മൂന്ന് രൂപയാണ്, വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പം ആ ഒരു മൂന്ന് രൂപ ഒരു കുടുംബത്തിന് കഞ്ഞി വെക്കാനായിട്ട് അവൾ കണ്ടെത്തുകയാണ്. അപ്പം ജീവിതത്തിൽ മുമ്പോട്ട് കാര്യങ്ങൾ പോകുന്നു. അവൾ അവൾ അവളുടെ ഉള്ളിലും പ്രണയം പല രീതിയിൽ പല തൊഴിലാളികളുടെ രൂപത്തിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ അവള് എന്താ പറയുക, ആദ്യം ഒരു ഒരു ഹൈന്ദവനായിട്ടുള്ള അല്ലെങ്കിൽ ഈഴവനായിട്ടുള്ള ഒരു ആളെ കല്യാണം കഴിക്കുന്നു. പക്ഷെ അയാൾക്ക് ചാരായവും അങ്ങനത്തെ പല ബിസിനസ്സുകളുമുണ്ട്. അതിലും അവൾ പങ്കാളിയാകേണ്ടി വരുന്നു. അവിടെ നിന്ന് അവൾ ചാരായം കുടിക്കാൻ അല്ലെങ്കിൽ മദ്യത്തിന് അടിമയാകുന്നു. പിന്നീട് ആ ഹസ്ബൻഡ് ക്യാൻസർ വരികയും അതുപോലെ എന്താ പറയുക വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരുമ്പോൾ ആ കുടുംബത്തിന്റെ അവർക്കൊപ്പം കുട്ടികളും ഉണ്ടാവുന്നുണ്ട് ആ ബന്ധത്തിൽ. ആ കുടുംബത്തെ പരിപാലിക്കാൻ വേണ്ടി അവൾ പിന്നീട് ലൈംഗിക തൊഴിലാളി ആയിട്ട് ഇറങ്ങുകയാണ്. അപ്പം അവൾക്ക് ലഭിക്കേണ്ട അല്ലെങ്കിൽ അവൾ എവിടെയൊക്കെ ജോലി ചെയ്യാൻ പോയോ അവിടെയൊക്കെ അവൾക്ക് അനുഭവിക്കേണ്ടി വന്ന ഒരു എന്താ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വന്ന ഒരു പീഡനങ്ങൾ അവൾ പറയുന്നുണ്ട്. അപ്പം ആ സ്ത്രീ പറയുന്നത് ലൈംഗിക തൊഴിലാളിയായിട്ട് ഇറങ്ങിയതിന്റെ കാരണം അവൾക്ക് നല്ലൊരു വരുമാനം കിട്ടുമെന്നുള്ളതാണ്. തൻ്റെ കുടുംബവും തൻ്റെ കുഞ്ഞുങ്ങളുമൊക്കെ നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കും എന്നതുകൊണ്ട് ആ സ്ത്രീ തൻ്റെ ശരീരം വിൽക്കാൻ ഇറങ്ങുകയാണ്. അങ്ങനെ വിൽക്കാൻ ഇറങ്ങുമ്പോൾ അവളെ മുസ്ലിം ആയിട്ടുള്ള ഒരു പുരുഷൻ വന്ന് വിവാഹം കഴിക്കാനുള്ള വാഗ്ദാനത്തോടു കൂടി വരുന്നു. അപ്പം മുസ്ലിമായിട്ടുള്ള ആ ഒരു മനുഷ്യൻ ആദ്യം ഇവളാദ്യം ഒരു പുരുഷനെ കല്യാണം കഴിച്ചിട്ട് അവ അയാളിലൊരു മകളുണ്ടാകുന്നുണ്ട്. അപ്പം ഈ രണ്ടാമത് വന്ന അപ്പൊ അയാൾ ഉപേക്ഷിച്ചിട്ട് പോവാണ് ഇവളെ വീണ്ടും. അപ്പം രണ്ടാ രണ്ടാമത് മുസ്ലിമായിട്ടുള്ളൊരു മനുഷ്യൻ വന്നിട്ട് ഇവളെ ഇവളുടെ കുഞ്ഞിനെയും ഏറ്റെടുക്കാമെന്ന് പറയുകയാണ്. അപ്പം അയാൾ പറയുന്നത് അയാളുടെ ആദ്യ ഭാര്യ അയാൾ ഉപേക്ഷിച്ചു പോയി. അപ്പോ അയാൾ അയാളുടെ അയാളുടെ ആദ്യ ഭാര്യയുടെ മുമ്പിൽ അയാൾക്ക് ജീവിച്ച് കാണിക്കുവാൻ വേണ്ടി അയാൾ ഈ കുഞ്ഞിനെയും ഈ സ്ത്രീയെ ഏറ്റെടുക്കുകയാണ്. കുറച്ച് കാലഘട്ടങ്ങളിൽ ഇവർ നന്നായിട്ട് ജീവിക്കുന്നു, ഇവരുടെ ബിസിനസ്സുകൾ നന്നായിട്ട് ഫ്ലറിഷ് ആകുന്നു, ഇവർ ഒരുമിച്ച് നല്ലൊരു ജീവിതം നടത്തുന്നു. പക്ഷെ ഇവൾക്ക് അസുഖങ്ങൾ ബാധിക്കാൻ തുടങ്ങുന്നു. അമിതമായ മദ്യപാനവും അതുപോലെ ക്യാൻ കാലിലൊരു ട്യൂമറും ഒക്കെ വരുമ്പോഴത്തേക്ക് അവളുടെ ആരോഗ്യം ക്ഷയിക്കുന്നു. അതുപോലെ അവർ നടത്തിക്കൊണ്ട് വരുന്ന ബിസിനസ്സിൽ പാളിച്ചകൾ പറ്റി ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവുന്നു. ആ സമയത്ത് ഈ ഒരു ഭർത്താവ് അവളെ ഉപേക്ഷിച്ച് പോവുകയാണ്. അപ്പം നാല് നാലോ അഞ്ചോ വയസ്സുള്ള അല്ലെങ്കിൽ ആറോ ഏഴോ വയസ്സുള്ള ആ കുഞ്ഞിനെയും കൊണ്ട് അവള് തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പോൾ അവൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും നമുക്കറിയാം. ഒരു പെൺകുഞ്ഞിനെയും കൊണ്ട് ഒരമ്മ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ അവൾ എന്താ പറയുക, അവൾക്ക് ഏൽക്കേണ്ടി വരുന്ന അപമാനങ്ങളും അല്ലെങ്കിൽ അവളുടെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി അവൾ എടുക്കേണ്ടി വരുന്ന കുറേ പ്രതിരോധങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ പല വീടുകളിലും ബന്ധു വീടുകളിലും പോയി അവൾ എന്താ പറയുക മുട്ടുകയാണ് ഈ കുഞ്ഞിനെ സംരക്ഷിക്കുവാൻ വേണ്ടി. അപ്പോ അവസാനം ഇടയ്ക്കിടയ്ക്ക് ഈ ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ആള് വീണ്ടും വേറൊരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ട് അയാൾ വേറെ ജീവിക്കുന്നെന്ന് അവൾ അറിയുന്നു. അവൾ പറയാണ്, ആ കുഞ്ഞിനെയും കൊണ്ട് പല സുഹൃത്തുക്കളുടെ അടുത്ത് പോകുമ്പോഴും ആ കുഞ്ഞിനെ അവര് മറ്റുള്ള ആൾക്കാർക്ക് മോശമായിട്ടുള്ള രീതിയിലേക്ക് കാഴ്ചവെക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അതിൽ നിന്നും ആ കുഞ്ഞിനെ രക്ഷ രക്ഷപ്പെടുത്തിക്കൊണ്ട് അവള് അവളുടെ ജീവിതം മുമ്പോട്ട് പോവുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം കുറച്ച് നാളുകൾ കഴിഞ്ഞ് ലൈംഗിക തൊഴിലാളികളുടെ സംഘടനയുടെ ഭാഗമാകുന്നു. ആ സംഘടനയിൽ നിന്ന് അവള് ലൈംഗിക തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ ആ ലൈംഗിക തൊഴിലാളി തൊഴിലിലൂടെ അമ്മമാരാകുന്ന അമ്മമാർക്ക് വേണ്ടിയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുമുള്ള പുനരധിവാസവും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾക്ക് അവർക്ക് എതിരെയുള്ള ചൂഷണങ്ങൾക്ക് വേണ്ടി ആ അമ്മ അല്ലെങ്കിൽ ആ നളിനി ജമീല എന്ന സ്ത്രീ മുന്നിട്ടിറങ്ങുന്ന ഒരു കഥയാണ് ഞാൻ ലൈംഗിക തൊഴിലാളി എന്ന ആത്മകഥയിലൂടെ നളിനി ജമീല നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒന്ന് മാത്രം ഓർക്കുക, ഈ ലോകം നമ്മൾക്ക് എല്ലാ സുഭിക്ഷതവും അല്ലെങ്കിൽ എല്ലാ സുഭിക്ഷതയോടും കൂടി അല്ലെങ്കിൽ എല്ലാ അനുഗ്രഹങ്ങളും കൂടി ജീവിതം നമുക്ക് മുൻപിൽ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് അമ്മമാര് തങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തുവാനും എന്താ പറയുക സാമൂഹികമായിട്ടുള്ള ഒരുപാട് എന്താ പറയുക പ്രതികൂല സാഹചര്യങ്ങളോട് മല്ലിട്ട് തങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നതായിട്ട് ഒരുപാട് അമ്മമാർ ഈ ഭൂമിയിലുണ്ട്. അപ്പോൾ ഈ അമ്മമാ ഈ മാതൃദിനത്തില് ആ അമ്മമാരെയൊക്കെ ഓർക്കുകയാണ്. അങ്ങനെയുള്ള അമ്മമാർ നമ്മുടെ ജീവിതത്തിലും കടന്നു വരുന്നുണ്ടെങ്കിൽ ഒരു കൈ സഹായം അവർക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ മനുഷ്യത്വപരമായിട്ടുള്ള ഒരു ചിന്തയിലൂടെ പ്രവർത്തനത്തിലൂടെ അവരെ നമുക്ക് ചേർത്ത് നിർത്താം. Thank you so much.